ആചരിക്കുന്നതിലൂടെ ഗുണത്തെ പ്രദാനം ചെയ്യുന്നതാണ് നമ്മുടെ ഓരോ ഹൈന്ദവ വിശ്വാസങ്ങളും ആചാരങ്ങളും. ആ വിധത്തിലാണ് ഓരോ ആചാര വിശ്വാസങ്ങളെയും പൂർവാചാര്യന്മാര് ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. ഓരോ ആചാരങ്ങൾക്ക് പിന്നിലുള്ള അതിന്റെ ഗുണത്തെ അറിഞ്ഞാചരിക്കുമ്പോഴാണ് ആ ആചാരത്തിന്റെ ശരിയായ ഗുണം ആചരിക്കുന്നവർക്ക് ലഭിക്കുകയുള്ളൂ. ആ വിധത്തില് ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് ഈ ഒരു അക്ഷയ തൃതീയ ദിന ആചരണത്തെക്കുറിച്ചാണ്. പൊതുവിൽ അക്ഷയ തൃതീയയുമായി ബന്ധപ്പെട്ട് നമുക്കറിയാവുന്ന ആകെ ഒരു അറിവെന്ന് പറയുന്നത് അക്ഷയ തൃതീയ ദിവസം സ്വർണം വാങ്ങിയാൽ ഐശ്വര്യപ്രദമാണ് എന്നതാണ്. എന്നാൽ അക്ഷയ തൃതീയ ദിനം ഈ വിധം സ്വർണം വാങ്ങുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ദിനമാണോ? അല്ലേ അല്ല. അപ്പൊ എന്താണ് അക്ഷയ തൃതീയ? ആ ദിവസത്തിന്റെ സവിശേഷത എന്ത്? അതേക്കുറിച്ച് അറിയാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ Ayiravalli media എന്ന നമ്മുടെ ചാനൽ ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. തുടർന്ന് വരുന്ന ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. അക്ഷയ തൃതീയ, അക്ഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വാക്കിന്റെ അർത്ഥം ക്ഷയം ഇല്ലാത്തത് എന്നുള്ളതാണ്. ക്ഷയം എന്നാൽ നാശം, നാശമില്ലാത്തത് എന്നാണ് അക്ഷയം എന്ന വാക്കിന്റെ അർത്ഥം. പുരാണത്തില് അക്ഷയപാത്രത്തെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടില്ലേ? എത്ര എടുത്താലും ഉറവ പറ്റാത്ത ഒരു പ്രത്യേക ദിവ്യപാത്രമാണ് അക്ഷയപാത്രം. തൃതീയ എന്നാൽ മൂന്നാമത്തെ തിഥി എന്നുമാണ് അർത്ഥം വരുന്നത്. ഹിന്ദു കാലണ്ടർ അനുസരിച്ച് വൈശാഖ മാസത്തിലെ ശുക്ലപക്ഷത്തിൽ വരുന്ന തൃതീയയാണ് അക്ഷയ തൃതീയ എന്ന് പറയുന്നത്. ഈ ഒരു ദിനത്തിൽ ഈശ്വര കടാക്ഷം നമുക്ക് സിദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് സമ്പത്തിനോ ഐശ്വര്യത്തിനോ ആരോഗ്യത്തിനോ ഈ പറഞ്ഞവയ്ക്കൊന്നും ഒരു ക്ഷയവും സംഭവിക്കില്ല. അതാണ് പ്രധാനമായിട്ട് അക്ഷയ തൃതീയയുടെ സവിശേഷത. ഈ ഒരു അക്ഷയ തൃതീയ ദിനത്തിലാണ് ശ്രീകൃഷ്ണ പരമാത്മാവ് തന്റെ സഹപാഠിയായിരുന്ന കുചേലന് സർവവിധ സമ്പൽ സൗഭാഗ്യങ്ങളും നൽകി അനുഗ്രഹം കൊടുത്തത്. പരമദരിദ്രനായ സുധാമാവ് അല്ലെങ്കിൽ കുചേലൻ ഭഗവാന് ഒരു പിടി അവല് കൊടുത്തപ്പോ ഭഗവാൻ ആ ഒരു കുചേലനെ സമ്പന്നനാക്കി തീർത്തു അല്ലെ. ഇതേ അക്ഷയ തൃതീയ ദിനത്തിലാണ് ശങ്കരാചാര്യര് കനകധാരാ സ്തോത്രം ചൊല്ലി ആ ഒരു മഹാലക്ഷ്മിയെ സംപ്രീതയാക്കി സ്വർണ്ണ നെല്ലിക്ക മഴയായി പൊഴിച്ചത്. ശങ്കരാചാര്യര് ഭിക്ഷാംദേഹിയായി അതിദരിദ്രയായ ഒരു സ്ത്രീയുടെ ഗൃഹത്തിനടുത്തെത്തി. ഭവതി ഭിക്ഷാംദേഹി എന്ന് ഗൃഹത്തിന് പുറത്തുനിന്ന് വിളിച്ചു പറഞ്ഞപ്പോ ആകെ ഉണ്ടായിരുന്ന ഒരു ഉണക്ക നെല്ലിക്ക ദാനമായി ആ സ്ത്രീ ശ്രീ ശങ്കരന് നൽകി. അത് സന്തോഷത്തോടുകൂടി സ്വീകരിച്ച ശങ്കരാചാര്യര് അപ്പോൾ തന്നെ കനകധാരാ സ്തോത്രം രചിച്ച് ചൊല്ലുകയും അവിടെ സ്വർണ്ണ നെല്ലിക്ക മഴയായി പൊഴിയുകയും അതിലൂടെ ആ ഒരു ദാനം നൽകിയ സ്ത്രീ അതിസമ്പന്നയായി തീരുകയും ചെയ്തു എന്നുള്ളതാണ് കഥ. പിതൃക്കളുടെ ശാപമോക്ഷത്തിന് വേണ്ടിയിട്ട് കഠിന പ്രയത്നം ചെയ്ത് ഭഗീരഥൻ ഗംഗാദേവിയെ ഭൂമിയിലേക്ക് ഇറക്കിക്കൊണ്ടുവന്ന ദിനവും ഈ ഒരു അക്ഷയ തൃതീയ ദിനം തന്നെ. അങ്ങനെയുള്ള ആ ഒരു ഗംഗാദേവി ഭൂമിയിലേക്ക് ഒഴുകാൻ ആരംഭിച്ച ദിവസവും അല്ലെങ്കിൽ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന ദിവസവും ഈ ഒരു അക്ഷയ തൃതീയയാണ്. ഇന്നും ആ ഒരു ദേവിയുടെ ഒഴുക്ക് തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അക്ഷയം ആയിട്ട് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്, ക്ഷയം നാശമില്ലാതെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഭഗവാൻ പരമേശ്വരൻ ശനിദശയുടെ അപഹാരം സംഭവിച്ച ഒരു സമയം ഭിക്ഷയെടുക്കുന്ന ഒരു കാലഘട്ടത്തിൽ പാർവതി ദേവി അന്നപൂർണയായി ഭഗവാന് ഭക്ഷണം വിളമ്പിക്കൊടുത്തതും ഇതേ അക്ഷയ തൃതീയ ദിനത്തിലാണ്. ഇനി മഹാവിഷ്ണുവിനെ സംബന്ധിച്ച് പറയുകയാണ് എങ്കിൽ ആ ഒരു ലക്ഷ്മി ദേവി മഹാവിഷ്ണുവിനെ വിവാഹം ചെയ്യുന്നതിന് കഠിനമായി തപസ്സനുഷ്ഠിക്കുകയും ഭഗവാൻ ദേവിക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ട് തന്റെ ഹൃദയ കമലത്തിനുള്ളിൽ വസിക്കുന്നതിന് ദേവിക്ക് അനുമതി കൊടുത്തതും ഇതേ അക്ഷയ തൃതീയ ദിനത്തിലാണ്. മഹാഭാരതത്തിലേക്ക് വരുമ്പോ കൗരവ സഭയിൽ അപമാനിതയായ പാഞ്ചാലിക്ക് ചേല നൽകി ഭഗവാൻ അനുഗ്രഹം കൊടുത്തതും ഈ ഒരു അക്ഷയ തൃതീയ ദിനത്തിലാണ്. അപ്പൊ ഇത്രത്തോളം മഹത്വപൂരിതമായ ഒരു ദിനമാണ് അക്ഷയ തൃതീയ ദിനം. അപ്പോ നമ്മൾ ഈ പറഞ്ഞ എല്ലാ സംഭവങ്ങളിലും ദാനം എന്ന് പറയുന്ന ഒരു കോമൺ ഫാക്ടർ നമുക്ക് കാണുവാൻ സാധിക്കുമല്ലോ, പൊതു ഘടകം നമുക്ക് കാണുവാൻ സാധിക്കും. പരമദരിദ്രയായ ഒരു സ്ത്രീ ശങ്കരാചാര്യർക്ക് തന്റെ ആകെ ഉണ്ടായിരുന്ന ആ ഒരു സമ്പാദ്യം ഒരു ഉണക്ക നെല്ലിക്ക സമർപ്പിച്ചപ്പോ ആ പരമദരിദ്രയായ സ്ത്രീ ഒടുവിൽ സമ്പന്നയായി തീർന്നു അല്ലെ. പരമദരിദ്രനായ സുദാമാവിന്റെയും അവസ്ഥ മറ്റൊന്നായിരുന്നില്ല. ഒരു പിടി അവില് ഭഗവാന് വാരി നൽകിയപ്പോ സർവസുഖ സമ്പൽ സൗഭാഗ്യങ്ങളൊക്കെ തന്നെ ഭഗവാൻ നൽകി അനുഗ്രഹിച്ചു. ഇനി നേരത്തെ പറയാൻ വിട്ടുപോയ ഒന്നുണ്ട്, പരശുരാമൻ അവതാരം ചെയ്തതും ഇതേ അക്ഷയ തൃതീയ ദിനത്തിലാണ്. ഈ പരശുരാമനാകട്ടെ തന്റെ അധീനതയിലുണ്ടായിരുന്ന സർവ്വസമ്പത്തുക്കളും ബ്രാഹ്മണർക്ക് ദാനമായി സമർപ്പിക്കുകയുണ്ടായി. അപ്പോ ഈ ഒരു അക്ഷയ തൃതീയ ദിനത്തില് യാതൊരുവിധ ആഗ്രഹവും കൂടാതെ ദാനം നടത്തിയവരിൽ സർവസമ്പൽ സൗഭാഗ്യവും ലക്ഷ്മി കടാക്ഷവും ഈശ്വര ചൈതന്യവും വന്ന് നിറഞ്ഞതായിട്ട് നമ്മൾ കണ്ടു അല്ലെ. എന്നാൽ നമ്മൾ ഇന്ന് വിചാരിച്ചു വെച്ചിരിക്കുന്നത് ഈ ഒരു അക്ഷയ തൃതീയ ദിനം നമ്മുടെ ഗൃഹത്തിനടുത്തുള്ള ജ്വല്ലറിയിൽ പോയിട്ട് ആ ഒരു സ്വർണം വാങ്ങി നമ്മുടെ ഗൃഹത്തിന്റെ അലമാരയിൽ വെച്ച് പൂട്ടുന്നതിലൂടെ സർവസമ്പത് സൗഭാഗ്യങ്ങളും നമ്മുടെ ജീവിതത്തിലേക്ക് വരുമെന്ന്. അപ്പൊ ഈ അക്ഷയ തൃതീയ ദിനത്തില് വില കൂടിയ സ്വർണവും വെള്ളിയും രത്നങ്ങളും ഒന്നും നമുക്ക് വാങ്ങാൻ പാടില്ലേ? തീർച്ചയായിട്ടും വാങ്ങാം. പക്ഷെ വാങ്ങിയ ശേഷം അവ നമ്മുടെ ഗൃഹത്തിൽ അലമാരയിൽ കൊണ്ട് അടച്ചു വെക്കുകയല്ല, നമ്മളത് ദാനം ചെയ്യുകയാണ് എങ്കിൽ അതാണ് ഏറ്റവും ഐശ്വര്യം. പക്ഷെ ഇത്രയും വില കൂടിയ സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് ദാനം ചെയ്യുവാൻ നമ്മൾ അത്ര സമ്പന്നരൊന്നും ആയിരിക്കില്ല അല്ലെ. അപ്പൊ നിങ്ങളുടെ കഴിവിനനുസരിച്ച് നിങ്ങൾക്ക് എന്താണോ ദാനം ചെയ്യുവാൻ കഴിയുന്നത് അത് അക്ഷയ തൃതീയ ദിനത്തിൽ നിങ്ങൾ ദാനം ചെയ്യണം. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോഴും ചില വസ്തുക്കൾ അക്ഷയ തൃതീയ ദിനത്തിൽ ദാനം ചെയ്യുകയാണെങ്കിൽ അതിശ്രേഷ്ഠമാണ്. ഇതിലൂടെ ലക്ഷ്മി കടാക്ഷം നമുക്ക് സിദ്ധിക്കും, ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകും, നമ്മുടെ ദുരിതങ്ങളൊക്കെ ക്രമേണ മാഞ്ഞു പോകും, കടങ്ങളും രോഗദുരിതങ്ങളും എല്ലാം അകന്നു പോകും. നമ്മുടെ ആഗ്രഹം എന്തോ ആ ആഗ്രഹം നമുക്ക് സഫലീകരിക്കാൻ ഭഗവാൻ നമ്മുടെ ഒപ്പം ഉണ്ടാകും. അതിലൊന്നാമത്തെ വസ്തു എന്ന് പറയുന്നത് അരിയാണ്.
പാവപ്പെട്ടവർക്ക് അന്നേ ദിവസം അരി നമുക്ക് ദാനം ചെയ്യാം. രണ്ട്, ഗോതമ്പാണ്. ഗോതമ്പ് നമുക്ക് പാവപ്പെട്ട ആരെങ്കിലും നിങ്ങൾക്കറിയാമെങ്കിൽ അവർക്ക് അത് ദാനം ചെയ്യാം. മൂന്ന്, പയറ് വർഗ്ഗങ്ങളാണ്. ഏതൊരു പയറ് വർഗവും നിങ്ങൾക്ക് അന്നേ ദിവസം ദാനം ചെയ്യാം. പലവ്യഞ്ജനങ്ങൾ നിങ്ങൾക്ക് ദാനം ചെയ്യാം. അഞ്ച്, മധുര പലഹാരങ്ങൾ ഏതും, അതുപോലെ തന്നെ പായസം, ഇതൊക്കെ നിങ്ങൾക്ക് ദാനം ചെയ്യുവാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ള വസ്തുക്കളാണ്. ഒന്നുമില്ലെങ്കിലും കുറച്ച് അരി മേടിച്ച് നിങ്ങളുടെ ഗൃഹത്തിൽ പായസം ഉണ്ടാക്കി നിങ്ങളുടെ ഗൃഹത്തിലുള്ളവർക്കും അയൽ വീടുകളിലുള്ളവർക്കും ഒക്കെ നിങ്ങൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ പരം മറ്റൊരു ഐശ്വര്യമില്ല. ഇത് കൂടാതെ നമ്മളിപ്പോ സ്വർണ്ണമൊന്നും മേടിക്കാൻ എല്ലാവരെ കൊണ്ടും കഴിഞ്ഞൊന്നും വരില്ല. സ്വർണ്ണമൊക്കെ മേടിക്കുന്നതിനേക്കാൾ ഐശ്വര്യപ്രദം എന്ന് പറയുന്നത് ആ ഒരു വെള്ളി വാങ്ങുന്നതാണ്. ഇത് നമുക്ക് എല്ലാവർക്കും വാങ്ങിക്കുവാൻ സാധിക്കുകയും ചെയ്യും. കാരണം ഒരു വെള്ളി കോയിനൊക്കെ വളരെ വിലക്കുറവിൽ നമുക്ക് മേടിക്കാൻ കിട്ടും. ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് രൂപ ചെലവിലൊക്കെ നമുക്ക് വെള്ളി കോയിൻ മേടിക്കാൻ കിട്ടും. ഇതൊന്നും അല്ല പറയുന്നത്. അക്ഷയ തൃതീയ ദിനത്തിൽ ഈ പറയുന്ന രണ്ട് സാധനങ്ങൾ അല്ലെങ്കിൽ അതിദിവ്യമായ ഈ രണ്ട് വസ്തുക്കൾ നിങ്ങൾ വാങ്ങുമെങ്കിൽ നിങ്ങളുടെ ഗൃഹത്തിൽ ലക്ഷ്മി കടാക്ഷം ഉറവ പറ്റാതെ ഉണ്ടാകുമെന്നതാണ്. ഭഗവാന്റെ അനുഗ്രഹം ഉറവ പറ്റാതെ ഉണ്ടാകും എന്നുള്ളതാണ്. അതിലൊന്ന് ലക്ഷ്മി പ്രതീകമായിട്ടുള്ള കല്ലുപ്പ്. ഇനി രണ്ടാമത്തെ വസ്തു എന്ന് പറയുന്നത് മഞ്ഞളാണ്. അപ്പൊ കല്ലുപ്പ്, മഞ്ഞള്, ഇത് അന്നേ ദിവസം നമ്മൾ നമ്മുടെ ഗൃഹത്തിലേക്ക് വാങ്ങുകയാണെങ്കിൽ അത്യുത്തമവും ഐശ്വര്യപ്രദവുമാണ്. ഈ ദിവസം നമ്മൾ ഭഗവാൻ അവിൽ സമർപ്പിക്കുകയാണെങ്കിൽ അതേറെ ഐശ്വര്യപ്രദമാണ്. എന്തുകൊണ്ടെന്നാൽ സുധാമാവ് അല്ലെങ്കിൽ കുചേലൻ ഭഗവാന് ഒരു പിടി അവിൽ സമർപ്പിച്ചപ്പോഴാണ് സർവ സമ്പൽ സൗഭാഗ്യവും നൽകി ഭഗവാൻ അനുഗ്രഹിച്ചത്. അതുകൊണ്ട് ഈ ദിനത്തിൽ നമ്മളും ഭഗവാന് ഒരു പിടി അവല് വാങ്ങി സമർപ്പിക്കുകയാണെങ്കിൽ അതിന്റെ പ്രതിഫലം ഭഗവാൻ നമുക്ക് നൽകും. ഇത് കൂടാതെ മധുരമുള്ള പഴങ്ങളും ഫലവർഗ്ഗങ്ങളും പായസവും നമ്മുടെ പൂജാമുറിയിൽ മഹാവിഷ്ണുവിനും ലക്ഷ്മി ദേവിക്കുമായിട്ട് നമുക്ക് ഇതേ ദിവസം സമർപ്പിക്കാവുന്നതാണ്. അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് സർവ്വദാരിദ്ര്യവും നമ്മുടെ ഗൃഹത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകുന്നതിന് കാരണമായി തീരും. സർവ ഐശ്വര്യവും നമ്മുടെ ഗൃഹത്തിലേക്ക് ഒഴുകി വരും. അപ്പോ ഈ അക്ഷയ തൃതീയ ദിനത്തിൽ ഈ വിധം നിങ്ങൾ ഒന്ന് ആചരിച്ചു നോക്കൂ. അടുത്ത അക്ഷയ തൃതീയയ്ക്ക് മുൻപ് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ ഒരു സാമ്പത്തിക വർധനവ് തന്നെ ഉണ്ടാകും. വലിയ ഐശ്വര്യങ്ങളും വലിയ വിജയങ്ങളും നിങ്ങളെ തേടി വരും. അങ്ങനെ വന്നില്ല എങ്കിൽ അടുത്ത വർഷം അക്ഷയ തൃതീയയോട് അടുക്കുമ്പോൾ ഈ വീഡിയോ അപ്പോഴും ഇവിടെ തന്നെ ഉണ്ടാകും. ഇതിന് താഴെ വന്നിട്ട് നിങ്ങൾക്കത് കമന്റായി രേഖപ്പെടുത്താവുന്നതാണ്. ഇനി നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യം ഉണ്ടായാലും അതും ഒന്ന് കമന്റായി രേഖപ്പെടുത്തണം. കാരണം പലപ്പോഴും ഐശ്വര്യം അവർക്ക് ലഭിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അവരുടെ ആഗ്രഹം സാധിച്ചു കഴിഞ്ഞാൽ അവർ വന്ന് കമന്റ് ചെയ്യില്ല. മറിച്ച് ഒരാൾക്കെങ്കിലും അവർ ഫലം ലഭിക്കാതെ പോയി കഴിഞ്ഞാൽ കൃത്യമായിട്ട് അവർ വന്ന് കമന്റ് ചെയ്യുകയും ചെയ്യും. അപ്പൊ എന്തായിരുന്നാലും നിങ്ങൾക്ക് ഈ വീഡിയോയ്ക്ക് താഴെ വന്ന് കമന്റ് രേഖപ്പെടുത്താവുന്നതാണ്. അടുത്ത വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.